ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് പ്ലാന്റ് ഞാൻ വാസതി അതെ കളറാണ് പുതിയ പുതിയ ശീലങ്ങൾ ഉണ്ടായി വന്ന ഇതെല്ലാം ഫ്രണ്ട്സ് ഗുഡ് ഈവനിങ് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മൾ ഇന്നുള്ളത് കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര അതായത് നമ്മള് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത് അനി മേടത്തിന്റെ വീട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും വേണ്ടിയിട്ടുള്ള സ്വാന്തനം എന്നൊരു അഭയകേന്ദ്രം കേന്ദ്രം മേഡം നടത്തുന്നുണ്ട് മാത്രമല്ല അത്യാവശ്യം വീട്ടില് നല്ല രീതിയിലുള്ള ചെടികളുടെ കളക്ഷൻസ് ഉണ്ട് മാത്രമല്ല അതിന്റെ ഒരു ചെറിയ രീതിയിലുള്ള ഗ്രാഫ്റ്റിംഗ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വരുന്നുണ്ട് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക അതുകൊണ്ട് വീഡിയോസ് നമ്മുടെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തു നമസ്കാരം എൻ്റെ പേര് ആനി ബാബു കോട്ടയം ജില്ലയിലാണ് ആർപ്പൊക്കിര മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഈ ഒരു വർഷങ്ങളായിട്ട് എനിക്ക് ചെടികൾ വലിയ വലിയ ഇഷ്ടമുള്ള ആളാണ് എനിക്ക് ഒത്തിരി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക് കുറച്ച് അത് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ കുറേയൊക്കെ പോയി പക്ഷേ നഷ്ടപ്പെടാതിരുന്ന കുറേ ചെടികളൊക്കെ ഉണ്ട് പിന്നെ എനിക്ക് അടിനിയം പോലെയുള്ള ചെടികൾ അതൊക്കെ മഴ പെയ്തു കൊണ്ട് വളർന്ന് വർഷങ്ങളായിട്ട് നിന്ന ചെടികളെല്ലാം ഞാൻ ആരെയും കിട്ടും നോക്കിയായിരുന്നു കിട്ടിയില്ല പിന്നെ ഒരാൾ പറഞ്ഞത് അതങ്ങനെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞത് അത് വെച്ച് ഹസ്ബൻഡ് സഹായിച്ചു ഞങ്ങൾ രണ്ടുപേരൂടെ അല്ലേ ലീഫ് അഡിനിയം അഗ്ലോണിമ ബികോണിയോക്കോട്ടെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഗ്ലോണിമയുടെ വെറൈറ്റീസ് ആണ് ഇവിടെ ഇത് ഞാരോ നല്ല എളുപ്പമാണ് വളരെ ബുഷിയായിട്ട് വളരുകയും ചെയ്യും വെള്ളമൊക്കെ നമ്മൾ അത്ര കറക്റ്റായിട്ടൊക്കെ അല്ല കൂടുതൽ വെള്ളം ഒഴിച്ചാലും പ്രോബ്ലം ഒന്നും ഇല്ല മറ്റുള്ള അതുപോലെ തന്നെ ഇത് മെർലിൻ ഇത് ഇതും ഇങ്ങനെ ബുഷിയായിട്ട് വളരുന്ന പിങ്ക് ഷെയ്ഡുണ്ട് ഗ്രീൻ ഉണ്ട് വൈറ്റ് ഉണ്ട് എല്ലാടെ കൂടി നല്ലൊരു നല്ലൊരു പിന്നെ എലിഫൻറ് ഇതും ഇങ്ങനെ ഇതും ഒത്തിരി വേഗം തങ്ങായി പോകുന്നതല്ലത് വെള്ളമൊക്കെ ഇച്ചിരി കൂടുതൽ വന്നാലും ഒന്നും വേഗം തങ്ങാ പോകുന്നതായിട്ട് കണ്ടിട്ടില്ല ഇത് ഇതറിയാമല്ലോ പിങ്ക് വാലന്റൈൻ പിങ്ക് വാലൻ്റ് ആണ് ഇതൊക്കെ ഇതിനൊക്കെ വളർന്നു വന്ന ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ഇപ്പൊ നട്ടിട്ട് എനിക്ക് വലുതണ്ടോ അതിനൊന്നും ഇത്ര വലുതായിട്ട് തൈ പോലും ഉണ്ടായിട്ടില്ല ഇത് ഫ്രൂട്ട്സ് തോന്നിട്ടില്ല എനിക്കോ ഒരു വസ്ത്ര നമ്മുടെ ഈ ക്ലൈമറ്റിന്റെ ഒരു പ്രശ്നമായി അതുകൊണ്ടാവാം പിന്നെ ഇത് ചൈനാറുണ്ട്

അത്യാവശ്യം എല്ലായിടത്തും ആ ഉണ്ട് ഇതിന് കുറേ തൈകൾ എനിക്ക് വന്നിട്ടുണ്ട് അത് ഉണ്ടായിട്ടുണ്ട് പിന്നെ ഇതും ഇതും ഒരു പഴയ എനിക്ക് ആദ്യം ആദ്യത്തെ ഒരു എല്ലായിടത്തും ഉണ്ട് ഇത് ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ബ്ലാക്ക് ആ ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് പിന്നെ ഇതാണ് സ്റ്റാർ ഡെസ്റ്റ് നല്ലൊരു വെറൈറ്റിയാണ് പിന്നെ ഇത് ഗോൾഡൻ പപ്പായ പപ്പായെന്ന് പറഞ്ഞു ആ വെള്ളം കൂടലൊഴിച്ചിട്ട് അതിന്റെ ഒരു പൂമ്പൊക്കെ ചീഞ്ഞ് പോയായിരുന്നു അത്യാവശ്യം അത്യാവശ്യം അതൊക്കെ പ്രോബ്ലം ഉള്ളതാണ് പിന്നെ ഇത് പിങ്ക് ഡാൽമേഷ് പറഞ്ഞ വെറൈറ്റിയാണ് പിങ്ക് ഇത് പിങ്ക് പാന്തർ ായിട്ടുള്ളത് ഞാൻ കുറച്ച് പിരിച്ചു നട്ടായിരുന്നു വരുന്നുണ്ട് ചെയ്യുന്ന ഫെർട്ടിലൈസർ എന്താ ചെയ്യുന്നത് നമുക്ക് മെയിനായിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് എൻ ബി കെ അതാണ് ചെയ്തോണ്ടിരുന്നത് അപ്പം ഈയിടെ ഒരു പുതിയ ഒരു വളം എനിക്ക് അതിൻ്റെ എഫക്റ്റ് എന്താ മാത്രം ഉണ്ടെന്ന് അറിയില്ല ആറ് മാസത്തേനാ വളം നിൽക്കുമെന്നാണ് അവർ പറയുന്നത് ഒരുവണ്ണത്തിനകത്ത് രണ്ടോ മൂന്നോ എണ്ണം ഇട്ടാൽ മതി നല്ല വിലയുള്ള സംഭവമാണ് എണ്ണൂറ് രൂപ കൊടുത്തു ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപ അപ്പം അതിനും നമ്മൾ നൂറ് ചട്ടി ഉണ്ടാക്കുമ്പം നൂറ് ചട്ടിയുടെ ഒരു

ഡയമണ്ട് റെഡ് എന്ന് ാണ് ഇത് സൂപ്പർ റെഡ് സൂപ്പർ റെഡ് സൂപ്പർ പുഷിയാണ് പുഷിയാണ് നല്ല അറിയാം എല്ലാവർക്കും ഒക്കെ തന്നെയുണ്ട് റെഡ് റെഡ് പനാമ പനാമ നല്ല

അല്ലേ ഈ ഒരു ടെമ്പറേച്ചറിന്റെ വ്യത്യാസത്തിൽ കളർ വ്യത്യാസം എനിക്ക് തോന്നി ആ വെളിച്ചം പോയാണ് അവർക്ക് എന്നാലും അതിന്റെ ഒറിജിനൽ കളർ വരുവുള്ളൂ പാടില്ല പിന്നെ ഇതറിയാലോ കളർ ഡ്രൈ കളർ കളർ മൂന്ന് പതുക്കെ വരുന്നത് ഒരല വരണേ എത്ര നാളായിരുന്നു എനിക്ക് അഞ്ചാറ് മാസം നമ്മളെ ഞാനിപ്പം ചൈനയുടെ ചിപ്സ് കിട്ടുമല്ലോ ആ കൊക്ക പി അത് കിട്ടും പിന്നെ എല്ല്പൊടി ചാണകം പിന്നെ ഇച്ചിരി ബെർമി കമ്പോസ്റ്റ് പിന്നെ ആറ്റുമുള ചേർക്കും ഒക്കെ ഒരുപടിഷനെ പിന്നെ ഇത് ലെഗസി അറിയാം അതൊരു ചൂടായിരുന്നു അതൊന്ന് പിരിച്ചു വെച്ച് ഇതൊക്കെ വേറെ തൈ ഉണ്ടായി വരും കേട്ടോ അതെ അതെ ഇത് ബിഗ് ഗ്രോ റോയിന്ന് പറഞ്ഞു തരും പിന്നെ ഇത് ഇതിന്റെ പേര് ഗ്രീൻ ബൗൾ ഗ്രീൻ നല്ല വിലയുള്ള ചെടിയാണ് പക്ഷെ എനിക്കൊരു ചവിടി ഞാൻ നാലഞ്ച് തൈ ഉണ്ടാക്കി തൈ ഉണ്ടല്ലേ അതിന്റെ ആ ഇത് കണ്ടോ ഇത് മദർ പ്ലാന്റ് മദർ പ്ലാന്റ് മുറിച്ച് ഉണ്ടാക്കിയതാണ് അത് രണ്ടും ഇത് ഇതെല്ലാം ആ ഒരു ചെടിയൊന്നും ഉണ്ടായത് പിന്നെ ഇത് കൊച്ചിൻ പിങ്ക് പറഞ്ഞു കൊച്ചിൻ കൊച്ചിൻ പിങ്ക് കൊച്ചിൻ പിങ്ക് അല്ലേ അതിനുണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ ഒരു തൈ വന്നിട്ടുണ്ട്

ശരിക്കും എല്ലാത്തിന്റെ പേര് എനിക്ക് കലാത്തിയെന്നുള്ള ഒരു ഗ്രൂപ്പ് അറിയത്തുള്ളൂ ആ ഒരാതിന്റെ പേര് തിരിച്ച് ഇത് കൊറോണ ഞാൻ അറിയാമോ പിന്നെ ഇത് ക്രിംസൺ എന്ന് എന്ന് പറയും പറയും ക്രിംസൺ കലാത്തികളെ ഇതിന്റെ മദർ പ്ലാന്റ് കാണുന്നു അല്ലേ ഇതിലൊക്കെ അത്യാവശ്യമായി തൈക്കും നമ്മളെല്ലാം കൊടുക്കാനുണ്ട് നമ്മളെന്ത് സ്റ്റാർട്ടിങ് പിന്നെ ആ ഒരു പ്ലാന്റിന്റെ വളർച്ചയും അതുപോലെ തന്നെ ഈ കലാത്തിയെ സംബന്ധിച്ച് പറയുന്നത് നോക്കി ചൂടൊട്ടും താങ്ങാത്തൊരു പ്ലാന്റ് അല്ലേ അതായത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്ത് വെച്ചപ്പോഴത്തേക്കും ഇപ്പൊ ഇതൊക്കെ വാടി തുടങ്ങി വച്ചപ്പോഴത്തേക്കും അവർക്കൊട്ടും ചൂട് വേണ്ട ചൂട് ചൂട് പക്ഷെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ വെള്ളം കൂടുതലായത് കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല മഴയൊക്കെ ഇല്ല കുഴപ്പമില്ല ഞാൻ വെള്ളമൊക്കെ ഇച്ചിരി കൂടുതൽ വന്നാലും ഒന്നും കരാത്തിയാക്കി കൊഴപ്പൊന്നും കണ്ടില്ല പ്രശ്നമൊന്നും കണ്ടില്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് ഒരു ഇതെല്ലാം സാധാരണ ആണ് സിംഗിൾ സിംഗിൾ പെറ്റിലാണ് സീഡ് ഇട്ട് പണ്ട് മുളപ്പിച്ചതാണ് എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം അത്യാവശ്യം നല്ല ഒരു നമുക്ക് കടയൊക്കെ ഉണ്ടാകാതെ പണ്ടത്തെ അല്ല അല്ല മുളപ്പിച്ചതാണ് അത് മണിന്റെ അടിയിൽ തന്നെയായിരുന്നു എല്ലാം അത് കഴിഞ്ഞാൽ പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ കോടക്സ് കാണാറുല്ല പൊക്കി വെക്കണമെന്നൊക്കെ അപ്പൊ ഞങ്ങൾ പിന്നെ അത് അവിടുന്ന് പറിച്ചെടുത്തിട്ട് ഹോട്ടലിലേക്ക് ആക്കി വേരൊക്കെ മുറിച്ച് കളഞ്ഞ ഇങ്ങനെ ആക്കിയതാ കട്ട് ചെയ്ത്

പറഞ്ഞാൽ നല്ല ാണ് അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളം തങ്ങി നിക്കില്ല അധികം പിന്നെ അത്യാവശ്യം ടെമ്പറേച്ചറും ക്യാച്ച് ചെയ്യും അല്ലേ കൂടുതലായിട്ടും കിട്ടും ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാനാണ് ഉപയോഗിക്കും ഇവിടെ ഈ ഒരു പതിനഞ്ച് വർഷം അടിനിയം വളർത്തിയിട്ട് ഇതിനെന്തെങ്കിലും നെഗറ്റീവ് അനുഭവം അതായത് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇലയൊക്കെ പഴു കാര്യങ്ങളോണ്ടായിരുന്നോ ഇടയ്ക്കെഴുക്കുവായിരുന്നേ അത് പിന്നെ ആ സമയത്ത് ഞങ്ങളെ സ്പ്രേ ചെയ്യുമായിരുന്നു സ്പ്രേ ചെയ്യുമ്പോൾ അല്ലാണ്ട് തളിച്ചു കൊടുക്കുക പിന്നെ വേറെ ഞങ്ങളിപ്പം ഇവിടെ ഇപ്പൊ ഞങ്ങള് ഓൺ നയൻറ്റീൻ ഉണ്ടല്ലോ എൻ പി കെ അത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു പക്ഷെ ഇപ്പൊ ഇത് ഈ അകത്തിപ്പ അധികം വെയില് കൊള്ളുന്നില്ല ഇനി എടുത്ത് പുറത്തോട്ട് വെച്ച് വെയിൽ കൊണ്ടാലേ ഇത് നന്നായിട്ട് പൂ പൂവുണ്ടാവുള്ളൂ കഴിഞ്ഞ വർഷം ഉണ്ടായി നിറയെ പൂവുണ്ടാവും അത് ഞാൻ കട്ട് ചെയ്ത് വിട്ടാ ഇതെല്ലാം ഇപ്പൊ കട്ട് ചെയ്ത് കൂടുതൽ ശീലങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് അതെല്ലാം കട്ട് ചെയ്തു ശീലങ്ങളെല്ലാം മുറിച്ച് പുതിയ പുതിയതെല്ലാം ഉണ്ടായി വന്നിരിക്കുന്നു ഇതെല്ലാം കണ്ടിട്ട് ഒത്തിരി ഉണ്ടായി വന്നത് ഇവിടുന്ന് കട്ട് ചെയ്താ പുതിയ പുതിയ ഉണ്ടായി ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വർഷം ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു ഇനുമില്ലാതെ ചെയ്തത് നല്ല വിജയമായിരുന്നു ആ ഇത് എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഒരു പേടിയായിരുന്നു ഇതിലും ഇത് ഉറങ്ങാം ചെയ്തു ഇത് പിടിച്ചിട്ടുണ്ട് അങ്ങനെ വന്നിട്ടില്ല അതുകൊണ്ട് എനിക്ക് കൂടുതലും

ഈ ഫ്ലവർ ചെയ്യുന്നത് അല്ല ഒരു രണ്ടാമത്തേതാണ് ആദ്യം നന്നായിട്ടുണ്ട് പൂക്കൾ ഉണ്ടായിരുന്നു എല്ലാം പൂ കുറഞ്ഞു മഴ സീസൺ പിടിച്ചായി കഴിയുന്ന സമയമായി ഇത് ഇതൊരു ഹൈബ്രിഡ് ആണ് പേരൊക്കെ ഞാൻ മറന്നുപോയി രണ്ട് രണ്ട് കളേഴ്സ് ഉണ്ട് ഇത് വേറെ രണ്ട് ഇതൊക്കെ നമ്മള് രണ്ടും ഏകദേശം ഒരു സമയം തന്നെ നട്ടാണോ അത് ഇതൊക്കെ അത്യാവശ്യം കമ്പല്ല ഇതൊക്കെ നമുക്കൊരു ഹാങ്ങിങ്ങായിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ ഇത് ഞാൻ നോക്കിട്ടില്ല ഹൈബ്രിഡ് ആണ് പ്രാവശ്യം നിറേ ഉണ്ടായിരുന്നു ഇതും വെരിഗേറ്റഡ് ആയിട്ടുള്ളതാണ് പക്ഷേ ഇത് ഇതൊരു നിറച്ചു പൂക്കളുണ്ടായിരുന്നു വേറൊരു വെറൈറ്റി ആ ഇത് പൂവെല്ലാം പൊഴിഞ്ഞു പോയി ഒത്തിരി ഉണ്ട്

പിന്നെ സംബന്ധിച്ച് പ്രത്യേകങ്ങളൊന്നും ഇല്ല ഇല്ല പിന്നെ സമയത്ത് വെറൈറ്റി ആണ് ഇത് നമ്മൾ ആദ്യങ്ങളുടെ വെറൈറ്റി ഉണ്ടോ ആദ്യങ്ങളുടെ വെറൈറ്റി തന്നെയാണ് ഇത് നമുക്ക് വേണേ എനിക്ക് തോന്നിയാൽ ഈ ഹാങ്ങിങ് ഇടാൻ പറ്റുന്ന ഒരു വെറൈറ്റി പറ്റുന്ന എൻ്റെ പേരറിയില്ല അല്ലേ എൻ്റെ പേരറിയില്ല പക്ഷേ അതിൻ്റെ ഫ്ലവറൊക്കെ ഉണ്ടല്ലോ ഒരു വ്യത്യാസം ഉണ്ട് ഇത് നല്ലൊരു കളറാണ് ഇതും ഒരു ഹൈ റെഡാണല്ലോ അതെ അതെ എല്ലാം പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി ഈ എല്ലാ പ്ലാന്റുകളും നമ്മളങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കളക്ട് ചെയ്തത് അതോ എല്ലാം കൂടെ ഒരു ോ പല വർഷം കൊണ്ട് കളക്ട് ചെയ്തത് നേരത്തെ എനിക്കുണ്ടായിരുന്നു അത് പുഴേനും ശ്രദ്ധിക്കാതിരുന്നോണ്ട് കുറെ എല്ലാം ഉണങ്ങിപ്പോയി ഉണങ്ങിയെല്ലാം പോയി അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കളക്ട് ചെയ്യാം കളക്ട് ചെയ്തായിട്ടുള്ളത് മുള്ള മുള്ളുണ്ട് നല്ലൊരു എല്ലാം എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതൽ ഫ്ളവറിന്റെ ടൈം ആണല്ലേ ലാസ്റ്റായി ഇനി കണ്ടാപോകാൻ വലിയ ചിലതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തോ മാഡം അത് ഗ്രാഫ് ചെയ്ത് വാങ്ങിച്ചതാണോ അതെ തന്നെ ചെയ്താണോ ചെയ്താൽ ചെയ്താ അപ്പൊ ഗ്രാഫ്റ്റിങ് എനിക്കറിയില്ലായിരുന്നു പിന്നെ ഞാനൊരു കൃഷിക്കാരന്റെ മോളാ അപ്പം അതിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യ താല്പര്യമുണ്ട് പിന്നെ അപ്പം അങ്ങനെ ഞാൻ പലരോടും ചോദിച്ചു ചോദിച്ചു അങ്ങനെ മനസിലാക്കിയതിൽ നിന്നും തന്നെ തന്നെ നമ്മൾ തന്നെ ചെയ്തതാ പക്ഷെ പൂർണ്ണമായിട്ട് സക്സസ് എന്ന് പറഞ്ഞാൽ പത്തെണ്ണം ചെയ്താൽ നമുക്ക് ആറോ ഏഴെണ്ണം ഒക്കെയാ കിട്ടുള്ളൂ പിന്നെ ചെയ്യേണ്ട ഒരു സമയം ഉണ്ടല്ലോ ഈ എനിക്ക് തോന്നുന്നു ചെയ്യേണ്ടത് ആ ചെയ്യേണ്ട സമയം ഇതാ അപ്പൊ ആ സമയത്ത് നമ്മള് കട്ട് ചെയ്ത് ആ സമയത്താ ചെയ്യണ്ടത് അത് ആ സമയത്ത് ചെയ്തതൊക്കെ രണ്ടു മൂന്നെണ്ണത്തിലേ നോക്കിയുള്ളൂ പിന്നെ ഒരു പ്ലാന്റിൽ നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ആ ഒരു മദർ നമുക്ക് എത്ര എത്ര വളർച്ച എന്താ ഞാൻ എനിക്ക് തോന്നുന്നത് അത് ഞാൻ ഞാൻ ചെയ്തതിന് അവർ എനിക്ക് തോന്നുന്നു നാലഞ്ചു വർഷം ഉള്ള ഒരു വലിച്ചോടി ഞാൻ മേടിച്ചു രണ്ടെണ്ണം രണ്ടെണ്ണം വാങ്ങി എന്നിട്ട് അതിലച്ചത് രണ്ടോ മൂന്നെണ്ണം വാങ്ങി അതിലാണ് ഞാൻ ചെയ്തത് പക്ഷെ ഞാൻ ചെറുതിൽ ചെയ്തതൊന്നും ആയില്ല ഒരെണ്ണം മാത്രമേ ഇവിടെ ഒരെണ്ണം മറ്റേ എടുത്തുള്ളൂ പിന്നെന്താ ഇത് കട്ട് ചെയ്യാൻ പോകണം കണ്ടുവേണ്ടി പക്ഷെ ശരിക്കും ഇതിന് ഇച്ചിട്ട വണ്ണം ഉള്ളതാണ് നല്ലത് ഈ അത്യാവശ്യം ഈ വണ്ണം ഉള്ളതാണ് നല്ലത് ആ ഇപ്പം ഇവിടെ സ്ട്രേറ്റ് ആയിട്ട് നിൽക്കുന്ന ഇപ്പം കാണിക്കുന്നതുകൊണ്ട് ഈ കണ്ട് മുറിച്ച് ഞാൻ കാണിച്ചു തരാം ഓക്കെ കാണിച്ചു തരാം കട്ട് ചെയ്ത് മാറ്റി അല്ലേ കട്ട് ചെയ്ത് മാറ്റി ഇതൂടെ തടസ്സമായ ബ്ലേഡ് നമ്മൾ സെലൈസ് ചെയ്തതാണ് ബ്ലേഡ് ഉപയോഗിച്ച് ഇപ്പം വണ്ണം ഉള്ളതാണെങ്കിൽ ഈ രണ്ട് സൈഡിലും നമുക്ക് ഓരോന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റും ഇത് ഈ വണ്ണം കുറഞ്ഞ തണ്ടായതുകൊണ്ട് പറ്റുള്ളൂ ആ ഒരെണ്ണേ പറ്റത്തുള്ളൂ അത്യാവശ്യം നല്ല കത്തിയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം ആ കത്തി ഉപയോഗിക്കാം ഞാൻ എപ്പോഴും ബ്ലേഡ് ഉപയോഗിക്കുന്നു ഇതാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളൊരു ഇതാണ്ട് ഇനി ഇത്ര നീളം വേണ്ട നമുക്ക് ചെയ്ത് കളയാലയും കളയാ കേട്ടോ ഇല വേണ്ട ഇല വേണ്ട ശേഷം അതിൽ സൂട്ടായിട്ടുള്ള രീതിയിൽ നോക്കിയതിന്റെ ഒരു കട്ടി കുറയ്ക്കുക അല്ലേ അത് തന്നെ അതവിടെ കയറ്റി വെച്ച പോലെ കട്ടിടങ്ങേ അതെ ഇതിന് വല്ല നമ്മൾ വല്ല കെമിക്കൽസ് അല്ലെങ്കിൽ ഹോർമോൺസ് ഒക്കെ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ടോ വേറെ ഒന്നും ചെയ്യാം ഒന്നും ഉപയോഗിച്ചില്ല ഇതപ്പക്കാലം കുറവുണ്ട് ചോട്ടി കുറച്ചുണ്ട് അതിന് അവർ ക്യാപ്പിലേക്ക് ഇരിക്കുന്നതിന് വേണ്ട കൂട്ടാറുണ്ടല്ലോ അതെ ആ ഇനിയിപ്പോൾ വെച്ച് പിടിപ്പിക്കാൻ പോകും അതെ അത്യാവശ്യം നല്ല ടൈറ്റായിട്ടിരിക്കണല്ലേ ആ ടൈറ്റായിട്ടിരിക്കും ഇതും കയറ്റി വെച്ചു ഇതങ്ങനെയാ ഇനി ഒരു പ്ലാസ്റ്റിക് വെള്ളി വെച്ച് നമ്മുടെ ചുറ്റും വലു കെട്ടുകയാണ് നമുക്ക് പ്ലാസ്റ്റിക് ഇങ്ങനെ മുറിച്ച് ഏകദേശം എത്ര ദിവസം കഴിയുമ്പോ അതിനൊരു മുകളം വരുന്നതായിരിക്കും ഒരു മാസം നോക്കുമ്പോൾ നമുക്ക് കാണാം ഇത് ചെയ്യും പുറമേ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ചെയ്യുമിനെ പ്ലാസ്റ്റിക് കവറുണ്ട് ഒരു കവറ് ആ ഒരു മാസം എടുക്കും ഒരു മാസം കഴിയുമ്പോൾ അറിയാം ഒരു പച്ച ഇല വന്ന് കാണാം അന്നേരം നമ്മൾ ആ പ്ലാസ്റ്റിക് പുറമേ ഉള്ള പ്ലാസ്റ്റിക് കവർ അഴിച്ചു കളയാം അതൊരു ഫെയിലിയർ ആണെങ്കിൽ പറന്നോ നമ്മുടെ പ്ലാന്റ് ഈ ഗ്രാഫ് ചെയ്ത പീസസ് വാടി പോകും അല്ലേ ഉണങ്ങി പോകും ആ ഉണങ്ങി പോ മിണ്ടി ഇവിടം തന്നെ താഴെ തന്നെ മുറിച്ചു കളഞ്ഞാ അതിയ ബിനർ ക്ഷേടിയുടെ തലപ്പ് വരെ ഓക്കേ അഷ്കിൽ ട്രെയിനിംഗില് വേണ്ടായിരുന്നു ആ അത് വലിയ ഇഴ അതിൽ വെച്ചാൽ കിട്ടിയാൽ മതി അല്ലേ ആ അതുകൊണ്ട് തന്നെയാണ് കിട്ടുന്നത് ഇതിന്റെ ആവശ്യമുള്ളൂ അല്ലേ അതേ ഉള്ളൂ ആ പ്ലാസ്റ്റിക് കവർ ഇട്ടത് നമ്മൾ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുന്ന എന്തിനാ തന്നെ ഇത് ഞാൻ ഇവിടെ നനയാതിരിക്കാം മഴ പെയ്യുമ്പോഴൊക്കെ നനയാതിരിക്കാനാവാം ഇത് നമ്മൾ ഒരു മാസം കഴിയുമ്പോഴത്ത് നോക്കുകയുള്ളൂ അല്ലേ ഉള്ളൂ ഉള്ളൂ ആ സക്സസ് ആണെങ്കിൽ അതിന് മുകളിൽ നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഐറ്റംസ് എല്ലാ പ്ലാന്റുകളും നമുക്കിപ്പോ ഹൈബ്രിഡ് വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് തന്നെ നമുക്കത് ഗ്രാഫ് ചെയ്യാൻ പറ്റുള്ളൂ പലതരത്തിലുള്ള പൂക്കളുണ്ടല്ലോ ഒരേ വലിപ്പമുള്ള ചെയ്യണം അതുപോലെ പല പല തരത്തിലുള്ള ഹൈബ്രിഡ് ആണെങ്കിലും പല ടൈപ്പ് ഉണ്ടല്ലോ അത് ആ വെറൈറ്റി അനുസരിച്ച് എന്നാലാണ് പിടിക്കുകയുള്ള എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു നമ്മൾ ഈ പ്ലാസ്റ്റിക് അവർ ഇട്ടിരിക്കുന്നത് അവിടെ ഒന്നും വെള്ളം എടുത്തില്ല സൂക്ഷിക്കണമെന്ന് കൊണ്ടോ വെക്കും യഥാർത്ഥം കൊണ്ടുപോയി വെക്കണം ഇപ്പം ഈ ഒരു ഞാൻ ചെയ്യുമ്പോൾ സാധാരണ പല

അത് അതെ കളറാണെന്ന് അറിയില്ല കാരണം എന്റെ തണ്ടെല്ലാം ഫ്ലവർ ഇല്ലായിരുന്നു അപ്പൊ വലിയ ഫ്ലവറാണോ ചെറിയ ഫ്ലവർ ആണോ എന്നുള്ളതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ഞാൻ അങ്ങനെയൊരു ഔട്ട്ലൈൻ ഒന്നും അത് ചെയ്തത് അപ്പം അതിനകത്ത് ഇപ്പം ഇത് ചെറിയ ഫ്ലവർ ആണ് വസ്തുത്തിൽ റെഡ് റെഡ് ചെയ്തത് പലതും പിടിച്ചത് ഇത് വേറെ എണ്ണും ആണ് ഇത് വേറെ റെഡ് തന്നെ പലതും ചെയ്തു ഇതൊരു ഒന്നിട്ട് ചെയ്തതാണ് ആ ഇത് ചെയ്തതാണ് പിന്നെ വയലറ്റ് വലിയ പൂക്കളാണ് പക്ഷെ അത് പിടിച്ചു പിടിച്ചു വയലറ്റ് പിടിച്ചു പിന്നെ പിങ്ക് ഉണ്ട് പിങ്ക് ഇതാ പിടിച്ചതാണ് അങ്ങനെയാണ് പറയുന്നത് അങ്ങനെയാണ് പറയുന്നത് ഇതിന്റെ ആദ്യത്തെ പരിശ്രമത്തിൽ പക്ഷെ വയലറ്റ് നന്നായിട്ട് ശക്തമായിട്ട് ഇപ്പഴും ഇതിന്റെ മദർ പ്ലാന്റ് എന്ത് കളറും അറിയില്ല ഇതെങ്ങനെ മദർ പ്ലാന്റ് നിർമ്മാണിച്ചത് ഇവിടെ പ്ലാന്റ് ആ പ്ലാന്റ് വാങ്ങിയതാണ് ഇവിടെ തന്നെ ചെയ്തോണ്ട് പിന്നെ ഉണ്ട് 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 ഓറഞ്ച് ഓറഞ്ച് ഇത് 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 വേറെ പിങ്ക് തന്നെ കളർ അല്ലേ അതെ അതെ എത്ര എത്ര നാളായി നാളായി ചെയ്തിട്ട് എത്രയും കഴിഞ്ഞ വർഷം ചെയ്തതാണ് കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ചെയ്തതല്ലേ ആ ഓക്കേ ഇത് വേണമെങ്കിൽ സാധാരണ പ്ലാന്റുകള് ഫ്ലവർ ചെയ്യുന്നതും ഈ ഗ്രാഫ്റ്റിംഗ് പ്ലാന്റ്സ് ഫ്ലവർ ചെയ്യുന്നതും ഫ്ലവർ വ്യത്യാസം അതെ നമ്മൾ നന്നായിട്ട് ഒത്തിരി പൂ ഉണ്ടാകുന്ന ചെടിയുടെ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഉണ്ടാകും ഒത്തിരി രണ്ട് ഒത്തിരി ഇതുണ്ട് ഇതുകൊണ്ടോ ഒത്തിരി ഉണ്ടായിരിക്കുന്നുണ്ട് നല്ലൊരു പിന്നെ എനിക്ക് നല്ല ഉഷാറായിട്ട് വളർന്നു വരുന്ന പ്ലാന്റിൻ്റെ ഇല്ലേ തണ്ടെടുത്ത് വെക്കണം വാടി ആരോഗ്യമില്ലാതിരിക്കുന്നതല്ല നല്ലതായിട്ട് ഇതുപോലൊക്കെ ഉള്ളത് ഉണ്ടോ ആ ഒത്തിരി മൂത്ത് പോയതല്ലേ ഒത്തിരി ഇത് ഞാൻ ഇത് രണ്ട് കളറേ ഉള്ളൂ കേട്ടോ രണ്ട് കളറേ ഉള്ളൂ ഇത് ഇത് ഇതെല്ലാന്ന് ചോദിച്ചാ ഈ പ്ലാന്റ് ഓറഞ്ച് ഓറഞ്ച് ആയിരുന്നു ഓറഞ്ച് ആയിരുന്നു അപ്പൊ ഇത് ഏതാണെന്ന് അറിയത്തില്ല ഇതൊരു പരീക്ഷണത്തിന് ഇതേത് ചെയ്തത് ഞാൻ ചെയ്തത് ഇതായിരുന്നു ഈ കളറ് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല വലിയ വ്യത്യാസമില്ല ഇത് കണ്ടോ ഇത് ഇവിടെ ഇവിടെ ചെയ്തതായത് ഇതിന് എന്തോ കേട് വന്നായിരുന്നു ഇടയ്ക്ക് അതുകൊണ്ടാണ് ഇത് മറ്റുള്ളതൊന്നും പിടിച്ചില്ല ഇതിന് പിന്നെ ഞങ്ങൾ സ്റ്റാഫൊക്കെ ഇട്ടാ ഇത് മുഴുവൻ അതുകൊണ്ടാണ് മറ്റുള്ള പീസ് ഒന്നും പിടിക്കാതെ പോയതെന്ന് എനിക്ക് തോന്നുന്നു ഇത് ഈ ആകപ്പാടെ പിടിച്ചത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ബാക്കി ഈ മദർ പ്ലാന്റ് തന്നെയായി ഉറച്ചായിട്ട് തന്നത് ഈ വർഷം ഇതേ ചെയ്യണം ഇത് മറ്റു കളേർസൊക്കെ ചെയ്യും ഈ വർഷം സാധാരണ ഈ ഈ സീസൺ എങ്ങനെയാണ് ആനി മാഡം നമുക്ക് പ്ലാന്റുകളെ കയർ ചെയ്യുന്നതും അതേപോലെ നമുക്ക് ബോഗൻവില്ലാ സാധാരണക്കാർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഗ്രാഫ്റ്റിംഗ് മെത്തേഡുകളെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും വിചാരിക്കുന്നു അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെടാത്ത ഡിസ്ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക മറ്റൊരു ഗാർഡൻ വീഡിയോ ആയി നമ്മൾ തീർച്ചയായും കണ്ടു താങ്ക്സ് ഫോർ വാച്ചിങ് ടേക്ക് കെയർ